ആശാവർക്കർമാരെ അധിക്ഷേപിക്കുന്ന സർക്കാർ നിലപാട് തിരുത്തണമെന്ന് കേരള കോൺഗ്രസ് (ജെ) ആവശ്യപ്പെട്ടു. കോവിഡ് കാലത്തുൾപ്പെടെ ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ മറന്നാണ് ഗവൺമെന്റും സിപിഎമ്മും ഇവരെ അധിക്ഷേപിക്കുന്നത് എന്നും വിവിധ സംസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് യാതൊരു മാനദണ്ഡവും നോക്കാതെ ലക്ഷങ്ങൾ നൽകുന്ന സർക്കാർ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുന്ന പരിഹാസ്യമാണെന്നും പാർട്ടി ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോജി ഇടപ്പള്ളിക്കുന്നേൽ പറഞ്ഞു.
ആശാവർക്കർമാരെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കോവിഡ് കാലത്താണ് അവരുടെ പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഏറ്റവും കൂടുതൽ മികവ് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞത്. ഇതൊരു പാട്ടകുട്ടി സമരമെന്നാണ് ആ സമരത്തെ ദേശാഭിമാനി പത്രത്തിൽ ലേഖനം എഴുതിയ സിഐടിയുടെ നേതാവ് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്ന് മുതലാണ് സിപിഎമ്മിന് ഈ പറയുന്ന തൊഴിലാളികളോടും തൊഴിലാളികളുടെ ന്യായമായ സമരങ്ങളോടും ഇത്ര എതിർപ്പുണ്ടായതെന്ന് നമ്മൾ പരിശോധിക്കണം. തൊഴിലാളി വർഗത്തിന് വേണ്ടി, അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ കേരളത്തിലും രാജ്യത്തുമെല്ലാം നിരവധിയായ സമരങ്ങൾ നടത്തിയിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഇന്ന് ന്യായമായ ഒരു ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ അതിനെ അവഹേളിക്കുകയും പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന നിലപാട്. ആശാ വർക്കർമാരായിട്ടുള്ള ഈ പാവപ്പെട്ട സ്ത്രീകളുടെ രോദനം കേൾക്കാൻ ഈ സർക്കാർ തയ്യാറാകണം. അവരുടെ ന്യായമായ ഡിമാൻഡ് അംഗീകരിച്ചുകൊണ്ട് അവർക്ക് വേതനം അല്ലെങ്കിൽ ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കാനുള്ള നടപടികളാണ് ഈ സർക്കാർ സ്വീകരിക്കേണ്ടതെന്നാണ് എനിക്കിത് സംബന്ധിച്ച് പറയാനുള്ളത്.
രണ്ടാഴ്ചയിലധികമായി നടത്തിവരുന്ന സമരത്തെ ഒന്ന് തിരിഞ്ഞു നോക്കുവാനോ അവരുടെ ന്യായമായ ആവശ്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുവാനോ തയ്യാറാവാത്ത സർക്കാർ നിലപാട് ധിക്കാരപരവും ധാർഷ്ട്യം നിറഞ്ഞതുമാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ആശാവർക്കർമാർക്ക് 4000 മുതൽ 5000 വരെ മാത്രമേ ശമ്പളമുള്ളൂ എന്ന വകുപ്പ് മന്ത്രിയുടെ മറുപടി വിചിത്രമാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. PSC ചെയർമാനും മെമ്പർമാർക്കും ഡൽഹിയിൽ കേരള കാര്യങ്ങൾക്കായി ചുമതലപ്പെടുത്തിയിരിക്കുന്ന കെ വി തോമസ് ഉൾപ്പെടെയുള്ളവർക്കും യാതൊരുവിധ മാനദണ്ഡവുമില്ലാതെ ലക്ഷങ്ങൾ നൽകുന്ന കേരള സർക്കാർ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നത് പരിഹാസ്യമാണെന്നും കേരള കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോജി ഇടപ്പള്ളിക്കുന്നേൽ പറഞ്ഞു. News bureau, Nedumkandam.